Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിലെ ഈ വർഷം മാറിയ 10-ാം ക്ലാസ്സിലെ Geography-യിലെ മൂന്നാമത്തെ അധ്യായം മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക്. നിങ്ങൾക്കറിയാലോ, ഇപ്പം നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ പരീക്ഷകളിലും Geography ആയാലും ഹിസ്റ്ററി ആയാലും ചോദ്യങ്ങൾ വരുന്നത് പുതിയ മാറിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്നും SCERT +1 +2 ടെക്സ്റ്റിൽ നിന്നുമാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. മുന്നോട്ടുള്ള പരീക്ഷകളിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങിക്കാൻ SCERT പാഠപുസ്തകങ്ങൾ നല്ല പോലെ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ SCERT-യിലെ മുഴുവൻ ഫാക്റ്റും ഉൾപ്പെടുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും 100%. അപ്പോൾ നിങ്ങൾ ചാനൽ കാണാൻ ശ്രമിക്കുക. കൂടാതെ പ്ലേലിസ്റ്റും ഉണ്ട്. ഓരോ സ്റ്റാൻഡേർഡിലെയും SCERT new text ബുക്കുകളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അതിനകത്തുണ്ട്. കാണുക, കണ്ട അഭിപ്രായങ്ങൾ പറയുക. വീഡിയോയും ചാനലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക് ഈ ചാപ്റ്ററിലും പുതിയതായിട്ട് നമ്മൾ പഠിച്ചെടുക്കുന്ന ഒരുപാട് ഫാക്റ്റുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മുന്നോട്ടുള്ള പരീക്ഷകൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ രണ്ട് താപീയ മേഖലയിലുള്ള കാലാവസ്ഥാ വ്യത്യാസങ്ങളും അവിടുത്തെ ജീവജാലങ്ങൾ, നൈസർഗിക സസ്യജാലങ്ങൾ, ഇതിനെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പ്രത്യേകിച്ച് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ ജൈവ വൈവിധ്യത്തെക്കുറിച്ചും അതിശൈത്യം അനുഭവപ്പെടുന്ന തുന്ദ്ര മേഖലയിലെ കാലാവസ്ഥയെയും കുറിച്ച്. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിൽ ആദ്യം പഠിക്കാനുള്ളത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയെക്കുറിച്ചാണ്. അതിനു മുൻപ് ഇവിടെ ഒരു വിവരണം തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കറിയാലോ, സെന്റ് പീറ്റേഴ്സ്ബർഗ് എന്ന് പറയുന്നത് റഷ്യയിലെ ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് നര്യന്മാർ എന്ന് പറയുന്ന സ്ഥലം, ഈ നര്യന്മാർ എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പെച്ചോര നദിയുടെ തീരത്താണ്. പെച്ചോര നദി യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ ആറാമത്തെ നദിയാണ്. റഷ്യയിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. ഈ നദിയുടെ തീരത്തുള്ള പട്ടണമാണ് നര്യന്മാർ. ഇവിടെ നിന്ന് സൈബീരിയൻ തുന്ദ്ര മേഖലയിലേക്കാണ് ഭൂമധ്യരേഖ പ്രദേശത്തു നിന്നും ഒരു സഞ്ചാരി പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാലാവസ്ഥാ രീതികളെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്താൻ. അപ്പോൾ സൈബീരിയ എന്ന് പറയുന്ന സ്ഥലം അതിശൈത്യം അനുഭവപ്പെടുന്ന മേഖലയാണ്. ഇത് തുന്ദ്ര കാലാവസ്ഥാ മേഖല അനുഭവപ്പെടുന്ന റീജിയനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പെച്ചോര നദിയെക്കുറിച്ചൊക്കെ ഇവിടെ പരാമർശിച്ച സ്ഥിതിക്ക് ഇവിടുന്ന് ചോദ്യം ചോദിക്കാം. പെച്ചോര നദി ഒഴുകുന്ന പട്ടണം ഏതാണെന്ന് ചോദിക്കാം. അത് നര്യന്മാരാണ്, സെന്റ് പീറ്റേഴ്സ്ബർഗ്, റഷ്യ. ലോകത്തെ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം അത് സൈബീരിയയാണ്, തുന്ദ്ര മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മുടെ ഈ ഒരു സഞ്ചാരികൾ പോകുന്നത് കസായി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ആഫ്രിക്കയിലെ കോങ്കോ നദീതടത്തിലാണ് കസായി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ കസായിയും അതുപോലെ നര്യന്മാർ അല്ലെങ്കിൽ ഈ സൈബീരിയ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ആ ഡിഫറൻസ് നമുക്ക് കൂടുതലായിട്ട് പഠിച്ചെടുക്കാം. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, സഞ്ചാരി ഭക്ഷണ വൈവിധ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തുന്ദ്ര മേഖലയിലെ പ്രധാന ഭക്ഷണം പെൽമെനിയാണ്. പെൽമെനി.
അതൊക്കെ കഴിച്ചാണ് അവർ പര്യവേഷണത്തിന് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ കോങ്കോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭൂമധ്യരേഖയിലെ ഒരു പ്രധാന സ്ഥലമാണല്ലേ കോങ്കോ രാജ്യം, ആഫ്രിക്കയിൽ ഉൾപ്പെട്ട ഒരു രാജ്യമാണ്. അപ്പോൾ അവിടുത്തെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് കോങ്ക. ഈ കോങ്ക എന്ന് പറയുന്നത് മരച്ചീനി കൊണ്ടുണ്ടാക്കുന്നതാണ്. കസാവ എന്ന് പറഞ്ഞാൽ മരച്ചീനിയാണ് കേട്ടോ. അപ്പോൾ ഈ മരച്ചീനി കൊണ്ട് തന്നെയാണ്, ആ മരച്ചീനി പൊടിച്ചിട്ടാണ് ഫുഫു എന്ന് പറയുന്ന ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭൂമധ്യരേഖയിൽ പ്രധാനമായിട്ടും ഈ മരച്ചീനി ഭക്ഷണമാണ് കൂടുതലായിട്ട് അവർ കഴിക്കുന്നത്. പിന്നെ സോമ്പെ എന്ന് പറഞ്ഞാൽ മരച്ചീനിയുടെ ഇല കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണമാണ്. അതും ഭൂമധ്യരേഖയിലെ പ്രധാനപ്പെട്ട ഭക്ഷണ വിഭവമാണ്. ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഭൂമധ്യരേഖാ പ്രദേശത്തുള്ള ഒരു ആഫ്രിക്കൻ രാജ്യം കോങ്കോ ആണ്. കോങ്കോയിലാണ് കസായി പ്രവിശ്യ. പിന്നെ ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട മറ്റൊരു പോയിന്റ്, നര്യന്മാർ സ്ഥിതി ചെയ്യുന്നത് റഷ്യയിലാണ്. അതിശൈത്യവും അനുഭവപ്പെടുന്ന നര്യന്മാർ പെച്ചോര നദിയുടെ തീരത്താണ്. ഇതൊരു തുറമുഖ നഗരമാണെന്നും കൂടെ ഓർത്തു വെക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഇപ്പോൾ വരുന്ന ചോദ്യങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ വലിയ പാരഗ്രാഫുകളായിട്ട് ചോദിച്ചതിൽ നിന്നാണ് പ്രസ്താവനാ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അതിൽ നിന്നുള്ള ലൈൻസ് എടുത്തിട്ട്. അപ്പോൾ അത്തരത്തിൽ ചോദ്യങ്ങൾ വരുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയെക്കുറിച്ച്. 0 ഡിഗ്രിയിൽ നിന്ന് 10 ഡിഗ്രി വടക്കും 10 ഡിഗ്രി തെക്കുമായിട്ടാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഭൂമധ്യരേഖ കാലാവസ്ഥ അനുഭവപ്പെടുന്ന വൻകരകൾ ഒന്ന് തെക്കേ അമേരിക്ക, ആഫ്രിക്ക, പിന്നെ തെക്ക് കിഴക്കൻ ഏഷ്യ. ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖല സ്ഥിതി ചെയ്യുന്ന വൻകരകൾ ഏതൊക്കെയാണ്? തെക്കേ അമേരിക്ക, ആഫ്രിക്ക, തെക്ക് കിഴക്കൻ ഏഷ്യ. ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖല ഉൾപ്പെടുന്ന താപീയ മേഖല ഉഷ്ണമേഖലയാണ്. ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു ചോദ്യം എന്തായാലും ചോദിക്കും. പ്രത്യേകിച്ച് വൻകരകളും കൊടുത്തിട്ടുണ്ട്, ആ വൻകരകളിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ചോദിക്കും ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖല അനുഭവപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന്. ഇപ്പം ഏഷ്യയിൽ Indonesia, Malaysia, Singapore, Brunei, Philippines, Thailand ഇതൊക്കെ ഏഷ്യയിൽ ഉൾപ്പെടും. അതുപോലെ ആഫ്രിക്കയിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ, രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Democratic Republic of Congo, Republic of Congo, Gabon, Kenya. ഇനി തെക്കേ അമേരിക്കയിലാണെങ്കിലോ ബ്രസീൽ, കൊളംബിയ, ഇക്വഡോർ, പെറു ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? ഭൂമധ്യരേഖ കാലാവസ്ഥ അനുഭവപ്പെടുന്ന വൻകരകളിൽ വരുന്ന രാജ്യങ്ങളാണ്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ കാലാവസ്ഥയുടെ പ്രത്യേകതകളെക്കുറിച്ചാണ്. ഇപ്പോൾ ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട പ്രധാന പോയിന്റ്, മാസത്തിൽ അനുഭവപ്പെടുന്ന ശരാശരി താപനിലയും വർഷത്തിൽ അനുഭവപ്പെടുന്ന ശരാശരി താപനിലയും ഏതാണ്ട് 27 ഡിഗ്രി സെൽഷ്യസ് ആണ്. പിന്നെ ശൈലവൃഷ്ടി അനുഭവപ്പെടുന്ന ഭൂമധ്യരേഖയിൽ വരുന്ന രാജ്യങ്ങളാണ് ആഫ്രിക്ക, ഇന്തോനേഷ്യ. എന്താണ് ശൈലവൃഷ്ടി? പർവ്വത മഴ കേട്ടോ. വൃഷ്ടി എന്ന് പറഞ്ഞാൽ മഴ, ശൈലം എന്ന് പറഞ്ഞാൽ പർവ്വതം. അതുപോലെ തന്നെ ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖല അറിയപ്പെടുന്നത് നിർവാത മേഖല എന്നാണ്. കാരണം അവിടെ കാറ്റിൻ്റെ സഞ്ചാരം ലംബ ദിശയിലാണ്.
കൃത്യമായിട്ട് കാറ്റ് അനുഭവപ്പെടാത്ത സ്ഥലമായതുകൊണ്ടാണ് നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രംസ് എന്ന് ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖല അറിയപ്പെടുന്നത്. പിന്നെ ഓർമ്മിച്ചു വെക്കുക, ഭൂമധ്യരേഖയിൽ വായുപ്രവാഹങ്ങളുടെ സംയോജനം, അതായത് ഉഷ്ണവായുവും ശീതവായുവും സംയോജിക്കുന്നത് കൊണ്ട് അവിടെ ചക്രവാത വൃഷ്ടി അല്ലെങ്കിൽ സൈക്ലോൺസ് രൂപപ്പെടാറുണ്ട്. പിന്നെ വർഷം മുഴുവനും സൂര്യരശ്മികൾ ലംബമായിട്ട് പതിക്കുന്നത് കൊണ്ട് വർഷം മുഴുവൻ നല്ല ചൂടും അതുപോലെ ഉച്ചയ്ക്ക് ശേഷം സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായിട്ട് നല്ല മഴയും ഇടിയോടുകൂടിയ മഴയും ഇവിടെ ലഭ്യമാകുന്നുണ്ട്. പിന്നെ ദൈനിക താപനിലയിൽ വലിയ വ്യത്യാസം ഉണ്ടാകാറില്ല എന്നതും ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ പ്രത്യേകതയാണ്. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയുടെ മറ്റൊരു പ്രത്യേകത പ്രഭാതത്തിൽ, അതായത് രാവിലെ ഇവിടെ മിതമായ താപനിലയാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ കുറച്ച് വെയിലൊക്കെ നന്നായിട്ട് വരുന്ന സമയത്ത് ക്രമേണ താപനില വൻതോതിൽ ഉയരുന്നു. ഇത് ഉയർന്ന തോതിലുള്ള ബാഷ്പീകരണത്തിനും ഉച്ച കഴിഞ്ഞുള്ള കനത്ത സംവഹന മഴയ്ക്കും കാരണമാകുന്നു. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മഴയാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നു. ഏകദേശം 175 സെൻറ്റിമീറ്റർ മുതൽ 250 സെൻറ്റിമീറ്റർ വരെയാണ് ഇവിടെ ലഭിക്കുന്ന വാർഷിക മഴ. പിന്നെ ഉയർന്ന താപനില, ഉയർന്ന ബാഷ്പീകരണ തോത് എന്നിവയാണ് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ കനത്ത മഴയ്ക്ക് കാരണം. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, എല്ലാ മാസവും മഴ ലഭിക്കുന്നത് കൊണ്ട് മൺസൂൺ കാലാവസ്ഥയെ പോലെയോ സാവന്ന പ്രദേശങ്ങളിലുള്ളതുപോലെയുള്ള ഒരു വരണ്ട കാലാവസ്ഥ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ അനുഭവപ്പെടാറില്ല. ഇവിടുന്നൊക്കെ എങ്ങനെയാണ് ചോദ്യം വരിക? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഈ രീതിയിലാണ് ചോദ്യങ്ങൾ വരിക. അല്ലെങ്കിൽ ഈ പ്രസ്താവനയൊക്കെ തന്നിട്ട് ഇത് ഏത് കാലാവസ്ഥാ മേഖല എന്ന് ചോദിക്കാം. ഭൂമധ്യരേഖയിലെ കാലാവസ്ഥാ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ ഒരു ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ഭൂമധ്യരേഖാ പ്രദേശത്ത് വരുന്ന രണ്ട് സ്ഥലങ്ങളിലെ കാലാവസ്ഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് കോലാലംപൂർ. കോലാലംപൂർ എന്ന് പറയുന്നത് മലേഷ്യയിലുള്ളൊരു സ്ഥലമാണ്, മലേഷ്യയുടെ തലസ്ഥാനം. അതേപോലെ തന്നെ ബൊഗോട്ട, കൊളംബിയയിലൊരു സ്ഥലമാണ് ബൊഗോട്ട. ഇവ തമ്മിലുള്ള ഒരു വാർഷിക താപനിലയും അതുപോലെ തന്നെ മഴയും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മളടുത്ത് ഇവിടെ നിന്ന് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുണ്ട് രണ്ട് സ്ഥലങ്ങളിലെയും ഏറ്റവും ഉയർന്നതും ഏറ്റവും താഴ്ന്നതുമായിട്ടുള്ള മാസിക ശരാശരി താപനില എത്രയാണ്. അപ്പോൾ ഈ ഗ്രാഫിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന താപനില ചോദിച്ചിട്ടുണ്ട്. അത് കോലാലംപൂരിൽ 26.3 അതുപോലെ തന്നെ ബൊഗോട്ടയിൽ 13.3 ഇനി കുറവാണെങ്കിലോ ബൊഗോട്ടയിൽ 12.5 പിന്നെ കോലാലംപൂരിൽ 25.1 താപനില. ഇനി ഇവ തമ്മിലുള്ള താപ അന്തരം എന്ന് പറയുന്നത് 1.2 ഡിഗ്രി സെൽഷ്യസും 0.8 ഡിഗ്രി സെൽഷ്യസുമാണ്. ഇപ്പോൾ ഇവിടെ ഓർമ്മിച്ച് വെക്കേണ്ടത് ഉയർന്ന താപനിലയും നേരിയ താപാന്തരവും വർഷം മുഴുവൻ മഴയും ലഭിക്കുന്ന പ്രദേശമാണ് ഈ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല.
പിന്നെ ഇവിടെ ഓർമ്മിച്ചു വെക്കുക, മഴ ലഭിക്കാത്ത മാസങ്ങൾ ഇല്ല. എല്ലാ മാസവും ഒരേപോലെ മഴ ലഭിക്കുന്ന സ്ഥലമാണ്. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കിളിമഞ്ചാരോ. കിളിമഞ്ചാരോ ഭൂമധ്യരേഖയിലാണെങ്കിലും ഇത് എല്ലാ സമയത്തും ഇങ്ങനെ മഞ്ഞ് മൂടിയാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ബാഷ്പീകരണ തോത് കൂടുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഘനീകരണം കൂടുതലായിട്ട് സംഭവിക്കുന്നുണ്ട്, കണ്ടൻസേഷൻ കൂടുതലാണ് എന്നോർക്കുക. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ തീരപ്രദേശങ്ങളിൽ കൂടുതൽ ജനവാസമുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ക്ലൈമറ്റ് കുറച്ചും കൂടി ഒരു മിതോഷ്ണമാണ്. കാരണം അത്ര അങ്ങ് ചൂടില്ല. കാരണം സമുദ്രത്തിൻ്റെ സാമീപ്യം ഉള്ളതുകൊണ്ട് തന്നെ ചൂട് കുറവായിരിക്കും. പിന്നെ ഇവിടുന്ന് ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഗിനിയയുടെ തീരങ്ങളിൽ രാത്രികാലങ്ങളിൽ വീശുന്ന കാറ്റ് അല്ലെങ്കിൽ പ്രാദേശികവാതം ചോദിക്കാം. അത് ഹർമാറ്റൻ ആണ്. ഗിനിയയുടെ തീരങ്ങളിൽ രാത്രികാലങ്ങളിൽ വീശുന്ന ഹർമാറ്റൻ എന്ന പ്രാദേശികവാതം അവിടുത്തെ താപനില കുറയ്ക്കുന്നു. ആഫ്രിക്കയിലെ ഗിനിയ. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ നൈസർഗിക സസ്യജാലങ്ങൾ, നാച്ചുറൽ വെജിറ്റേഷൻ. പിന്നെ ഞാനൊരു പോയിന്റ് പറയാൻ വിട്ടുപോയി. വാണിജ്യവാതങ്ങൾ വീശുന്നത് ഭൂമധ്യരേഖയിലേക്കാണ് കേട്ടോ. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്കാണ് വാണിജ്യവാതങ്ങൾ വീശുന്നത്. ഭൂമധ്യരേഖ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഉഷ്ണമേഖലാ മഴക്കാടുകളാണ്. ഇവ നിബിഡ വനങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. കാരണം പകല് പോലും സൂര്യപ്രകാശം എത്താത്ത അത്രയും വലിയ കാടുകളാണ് ഈ മഴക്കാടുകൾ. മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നത് തെക്കേ അമേരിക്കയിലെ ആമസോൺ തടം, മധ്യ പശ്ചിമ ആഫ്രിക്ക, ഇന്തോനേഷ്യ, മലായ് ഉപദ്വീപ്, ന്യൂ ഗിനിയ എന്നിവിടങ്ങളിലാണ്. ഈ ഭാഗത്തു നിന്നൊരു ചോദ്യം വരാം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ഉഷ്ണമേഖലാ മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നത് ഏതെല്ലാം പ്രദേശങ്ങളിലാണ്? ഓർമ്മിച്ചു വെക്കാം, തെക്കേ അമേരിക്കയിലെ ആമസോൺ തടം, മധ്യ പശ്ചിമ ആഫ്രിക്ക, ഇന്തോനേഷ്യ, മലായ് ഉപദ്വീപ്, ന്യൂ ഗിനിയ. ഇനി ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, ആമസോൺ തടത്തിൽ കാണപ്പെടുന്ന മഴക്കാടുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? സെൽവാസ്. സെൽവാസ് എന്ന പേരിലാണ് ആമസോൺ തടത്തിൽ കാണപ്പെടുന്ന മഴക്കാടുകൾ അറിയപ്പെടുന്നത്. വിത്തുകൾ മുളയ്ക്കുന്നതിനോ പുഷ്പിക്കുന്നതിനോ കായ്ക്കുന്നതിനോ ഇല പൊഴിക്കുന്നതിനോ സസ്യങ്ങൾക്കൊരു പ്രത്യേക കാലമില്ല എന്നുള്ളത് ഭൂമധ്യരേഖ മഴക്കാടുകളുടെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാം. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ആമസോൺ നദീതടത്തിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട നിത്യഹരിത വൃക്ഷങ്ങൾ എബണി, മഹാഗണി, സിങ്കോണ, റോസ്വുഡ് തുടങ്ങിയവ. വലിയ മരങ്ങളെ കൂടാതെ ചെറിയ പനകൾ, ലിയാനാസ്. ലിയാനാസ് എന്ന് പറയുന്നത് വള്ളിച്ചെടികളാണ്. മരവാഴകൾ പോലുള്ള എപ്പിഫൈറ്റ്. ഈ എപ്പിഫൈറ്റ് അറിയാലോ, മരവാഴ, അതായത് അർദ്ധപരാദമാണ് എപ്പിഫൈറ്റ്. ഓർക്കിഡ്, മരവാഴയൊക്കെ എപ്പിഫൈറ്റിന് ഉദാഹരണമാണ്. അതും എവിടെ കാണപ്പെടുന്നുണ്ട്? ഈ ആമസോൺ വനത്തിൽ കാണപ്പെടുന്നുണ്ട്. പിന്നെ പരാത സസ്യങ്ങൾ, പന്നൽ ചെടികൾ, ലാലാങ് പോലുള്ള പുൽക്കൊടികൾ, വലിയ പുല്ലാണ് ലാലങ് കേട്ടോ, അതും കാണപ്പെടുന്നു.
അപ്പോൾ ഇവിടുന്ന് ഒരു ചോദ്യം ചോദിക്കാം. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ കാണപ്പെടുന്ന വള്ളിച്ചെടികൾ അറിയപ്പെടുന്നത് ലിയാനാസ് എന്ന പേരിലാണ്. ഇനി പുൽവർഗ സസ്യങ്ങൾ അറിയപ്പെടുന്നത് ലാലങ് എന്ന പേരിലാണ്. പിന്നെ ഈ മഴക്കാടുകളുടെ പ്രത്യേകത ഒരു നിശ്ചിത പ്രദേശത്ത് അനേകം സസ്യവർഗ്ഗങ്ങൾ ഒരുമിച്ച് കാണപ്പെടുന്നു എന്നതാണ്. ഒരു ഏക്കറിൽ ഏകദേശം 200-ലധികം സസ്യങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. പിന്നെ വൃക്ഷത്തിൻ്റെ തലപ്പ്, ഇലകൾ നിറഞ്ഞ ഭാഗമുണ്ടല്ലോ, അത് വ്യത്യസ്ത തരത്തിലുള്ള മേലാപ്പുകൾ സൃഷ്ടിക്കുന്നുണ്ട്. മേലാപ്പ് എന്ന് പറഞ്ഞാൽ ഈ ചിത്രത്തിൽ കാണുന്നതാണ്. അത് കീഴ്പ്പാളി 30 അടി മുതൽ 150 അടി വരെ ഉയരത്തിൽ കാണാൻ പറ്റും. ഓർമ്മിച്ചു വെക്കുക, മേലാപ്പുകളുടെ കീഴ്പ്പാളി 30 അടിയാണ്, മധ്യപാളി എന്ന് പറയുന്നത് 60 അടിയാണ്, ഉപരിപാളി ഏറ്റവും ഉയർന്ന പാളി എന്ന് പറയുന്നത് 150 അടിയാണ്. ഓർമ്മിച്ചു നോക്കൂ, അത്രമാത്രം ഉയരത്തിലുള്ള വൃക്ഷങ്ങൾ എവിടെയുണ്ട്? ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ. വലിയ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ നിത്യഹരിത മഴക്കാടുകൾ ലോകത്തിൻ്റെ ശ്വാസകോശമെന്ന് അറിയപ്പെടുന്നത്. ഇനി ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, ഭൂമധ്യരേഖ മഴക്കാടുകളിൽ പലയിടങ്ങളിലും സ്ഥാനമാറ്റ കൃഷിക്കായി വനം വെട്ടിത്തെളിക്കാറുണ്ട്. ഇത്തരം പ്രദേശങ്ങൾ കൃഷിക്ക് ശേഷം പിന്നീട് ഉപേക്ഷിക്കപ്പെടുമ്പോൾ അവിടങ്ങളിൽ മറ്റൊരു വനം രൂപമെടുക്കാൻ തുടങ്ങും. ഇത്തരത്തിൽ വളരുന്ന ദ്വിതീയ വനങ്ങളെ മലേഷ്യയിൽ വിളിക്കുന്ന പേര് ബെലുകാർ എന്നാണ്. ബെലുകാർ എന്ന് പറയുന്നത് ദ്വിതീയ വനങ്ങളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തീരപ്രദേശങ്ങളിലൊക്കെ ചതുപ്പ് നിലങ്ങളും കണ്ടൽ കാടുകളും കാണപ്പെടുന്നുണ്ട്. അപ്പം അതും ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയുടെ ഒരു പ്രത്യേകതയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ജന്തു വൈവിധ്യം നോക്കാം. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ ജന്തു വൈവിധ്യം. ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് അർബോറിയൽ ജീവികൾ. ആരാണ് അർബോറിയൽ ജീവികൾ? ഭൂമധ്യരേഖ പ്രദേശങ്ങളിൽ മരങ്ങളിൽ താമസിക്കുന്ന ജീവികളെയാണ് അർബോറിയൽ ജീവികളെന്ന് വിളിക്കുന്നത്. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ മരങ്ങളിൽ ജീവിക്കുന്ന ജീവികളെയാണ് അർബോറിയൽ ജീവികളെന്ന് വിളിക്കുന്നത്. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ അർബോറിയൽ ജീവികൾക്ക് ഉദാഹരണമാണ് ഓറങ്ങൂട്ടൻ, ഹൗളർ കുരങ്ങുകൾ, എമറാൾഡ് ട്രീ ബോവ, കിങ്കജു, ലീമറുകൾ തുടങ്ങിയവ. ഓർമ്മിച്ചു വെക്കുക, അർബോറിയൽ ജീവികൾക്ക് ഉദാഹരണം ഓറങ്ങൂട്ടൻ, ഹൗളർ കുരങ്ങുകൾ, എമറാൾഡ് ട്രീ ബോവ, കിങ്കജു, ലീമറുകൾ തുടങ്ങിയവ. കൂടാതെ അനാക്കോണ്ട, ഉരഗങ്ങൾ, നീർക്കുതിര, ചീങ്കണ്ണി തുടങ്ങിയവയും ഇവിടെ കാണപ്പെടുന്നു. കൂടാതെ മക്കാവ്, ടുക്കാൻ, വേഴാമ്പൽ തുടങ്ങിയ പക്ഷികളും ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ കാണപ്പെടുന്നുണ്ട്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ഭൂമധ്യരേഖാ പ്രദേശത്തെ മനുഷ്യർ അല്ലെങ്കിൽ അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ഗോത്രവിഭാഗത്തെക്കുറിച്ചാണ്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ താമസിക്കുന്ന പ്രധാനപ്പെട്ട തദ്ദേശീയ ഗോത്രവിഭാഗങ്ങളാണ് അസ്ലി, പിഗ്മി തുടങ്ങിയവർ. പിന്നെ പൊതുവെ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ ജനവാസം കുറവാണ് കേട്ടോ.
ഇന്ത്യയിലെ ഗോത്രവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ഭൂമധ്യരേഖാ പ്രദേശത്ത് താമസിക്കുന്നവരാണ്. അടുത്തതായി ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രസ്താവനാ ചോദ്യമാണ് പിഗ്മികളുടെ പ്രത്യേകതകൾ. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, പിഗ്മികളെ കാണപ്പെടുന്നത് ആഫ്രിക്കയിലെ കോങ്കോ നദീതടത്തിലാണ് കേട്ടോ. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത, ഇവർക്ക് ഉയരം കുറവാണ്. പിന്നെ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ തദ്ദേശീയരായിട്ടുള്ള ഗോത്രവിഭാഗങ്ങളാണ് പിഗ്മികൾ. പിന്നെ ഓർമ്മിച്ചു വെക്കുക, ഇവരുടെ ഉപജീവന മാർഗം വേട്ടയാടലാണ്. പിന്നെ ഇവർ നാടോടികളാണ്, കൂട്ടമായിട്ടാണ് താമസിക്കുന്നത്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള തനത് സംഗീതം, നൃത്തം, താളവാദ്യങ്ങൾ എന്നിവയൊക്കെയുണ്ട്. അതൊക്കെ അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പിന്നെ കൃഷി എന്ന് പറയുമ്പോൾ വെട്ടിച്ചൂട്ട് കൃഷിയാണ്, അതായത് സ്ഥാനമാറ്റ കൃഷിയാണ് ഇവിടെ കൂടുതൽ നടക്കുന്നത്. പിന്നെ അവരുടെ ഭക്ഷണം മരച്ചീനി, ചേന, ചോളം, വാഴ, നിലക്കടല, കൈതച്ചക്ക ഇതൊക്കെയാണ് പ്രധാന വിളകൾ. അപ്പം മരച്ചീനിയാണ് ഈ പിഗ്മിയുടെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത്, മരച്ചീനി അഥവാ കസാവ. ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, ഇവിടുത്തെ പ്രധാനപ്പെട്ട വിളകൾ മരച്ചീനി, ചേന, ചോളം, വാഴ, നിലക്കടല. പിന്നെ യൂറോപ്യന്മാർ വന്നതോടുകൂടി തോട്ടവിളകളും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെയുള്ള തോട്ടവിളകൾ എന്ന് പറയുന്നത് റബ്ബറാണ്. റബ്ബർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളാണ്. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ കൃഷി ചെയ്യുന്ന മറ്റൊരു തോട്ടവിളയാണ് കൊക്കോ. പിന്നെ അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട വിളകൾ എണ്ണപ്പന, തെങ്ങ്, കരിമ്പ്, തേയില, കാപ്പി, വാഴ, കൈതച്ചക്ക തുടങ്ങിയവ. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ഭൂമധ്യരേഖാ പ്രദേശത്തെ വീടുകളുടെ വൈവിധ്യത്തെക്കുറിച്ചാണ്. ആമസോൺ നദീതടത്തിലെ വീടുകൾ അറിയപ്പെടുന്നത് മലോക്ക എന്ന പേരിലാണ്. മലോക്ക. ഇതിൻ്റെ ഒരു പ്രത്യേകത കുത്തനെ ചെരിഞ്ഞ മേൽക്കൂരയാണ്. പിന്നെ ഓലമേഞ്ഞ വീടുകളായിരിക്കും. ഇനി മലേഷ്യയിൽ കാണപ്പെടുന്ന വീടുകൾ കമ്പോങ്സ് ആണ്. അത് തടികൾ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇത് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ പ്രധാനപ്പെട്ട വീടുകളാണ് മലോക്ക, അതുപോലെ കമ്പോങ്സ്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലെ ജനവാസം കുറവാണ്, തദ്ദേശീയരാണ് താമസിക്കുന്നതെങ്കിലും ഈ ഭാഗത്തും വലിയ നഗരങ്ങളുണ്ട്. അത്തരം നഗരങ്ങൾക്ക് ഉദാഹരണമാണ് ബൊഗോട്ട. ബൊഗോട്ട കൊളംബിയയിലാണ് കേട്ടോ. പിന്നെ സിംഗപ്പൂര്, തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ചെറിയ രാജ്യമാണ് സിംഗപ്പൂര്. പിന്നെ അതുപോലെ തന്നെ ജക്കാർത്ത, ജക്കാർത്ത ഇന്തോനേഷ്യയിലാണ്. പിന്നെ ഇക്വിറ്റാസ്, ഇക്വിറ്റാസ് സ്ഥിതി ചെയ്യുന്നത് പെറുവിലാണ്. ആമസോണിലെ മെട്രോപോളിസ് നഗരങ്ങൾക്ക് ഉദാഹരണമാണ് ഇക്വിറ്റാസ്. പിന്നെ ഇക്വഡോറിലാണ് ക്യൂറ്റോ സ്ഥിതി ചെയ്യുന്നത്, ക്യൂറ്റോ. പിന്നെ ആമസോൺ തടത്തിലെ മനൗസ്, ബെലെ ഇതൊക്കെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ്. കഠിന പ്രയത്നം കൊണ്ട് ഉയർച്ച സംഭവിച്ചിട്ടുള്ള ഭൂമധ്യരേഖാ പ്രദേശത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് ഈസ്റ്റ് ബ്രസീൽ, മലേഷ്യ, സിംഗപ്പൂര്. പിന്നെ ഇവിടെ ഓർമ്മിച്ചു വെക്കുക, ഭൂമധ്യരേഖാ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ രോഗവ്യാപനം നടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട രണ്ട് രോഗങ്ങളാണ് നിദ്രാരോഗം, അതുപോലെ തന്നെ യെല്ലോ ഫീവർ. നിദ്രാരോഗം പകർത്തുന്നത് ഈച്ചയാണ്. ആ ഈച്ചയുടെ പേര് സെസെ എന്നാണ് കേട്ടോ. ഇനി കൊതുകാണ് യെല്ലോ ഫീവർ പരത്തുന്നത്.
ഇനി ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖല അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി, ആധുനിക നഗരങ്ങളൊഴിച്ചാൽ ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ മിക്ക പ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളില്ല. കാരണം ഈ പ്രദേശത്തിൻ്റെ ഭൗതിക വികസനത്തിന് ഇവിടുത്തെ നിബിഡ വനങ്ങൾ തടസ്സമാണ്. പിന്നെ ഒരു കാര്യം, ഇടതൂർന്ന വനങ്ങൾക്കുള്ളിലൂടെ ചതുപ്പ് നിലങ്ങൾക്ക് മുകളിലൂടെയൊക്കെ റോഡുകളും റെയിൽപാതകളും നിർമ്മിക്കുക എന്നുള്ളതും വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. പിന്നെ വനമേഖലകളിൽ മരങ്ങൾ മുറിച്ച് മാറ്റിയാലുടൻ ലാലങ് പോലുള്ള ഉയരമേറിയ പുല്ലുകളും നിബിഡമായ അടിക്കാടുകളും വളരുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. പിന്നെ ആമസോൺ തടത്തിലെ കോങ്കോ തടം, ബോർണിയോ എന്നിവിടങ്ങളിലെ മിക്ക പ്രദേശങ്ങളിലും ഇന്നും ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങൾ ഒന്നും തന്നെയില്ല. ഇവിടെ നദികളാണ് പ്രകൃതിദത്ത ഹൈവേകൾ എന്ന് പറയുന്നത്. ഇനി മരങ്ങൾ മുറിച്ചു മാറ്റി വികസനം കൊണ്ടുവരാമെന്ന് വിചാരിച്ചാലും ഈ വലിയ മരങ്ങൾ മുറിക്കുന്നതും അത് കൊണ്ടുപോകുന്നതും ദുഷ്കരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. പിന്നെ ഓർമ്മിച്ചു വെക്കുക, ലോക കാലാവസ്ഥയെ സുസ്ഥിരമാക്കുന്നതിൽ ഭൂമധ്യരേഖ മഴക്കാടുകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ലോകത്തിലെ ആകെ വനഭൂമിയുടെ ഏകദേശം 1/3 വനപ്രദേശവും സ്ഥിതി ചെയ്യുന്നത് ആമസോൺ തടം, കോങ്കോ തടം, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിങ്ങനെ 3 മേഖലകളിലായിട്ടാണ്. ലോക കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതിൽ നിർണായക പങ്കാണ് ഭൂമധ്യരേഖ മഴക്കാടുകൾക്ക് ഉള്ളത്. പിന്നെ വനനശീകരണ ഭീഷണി നേരിടുന്നു എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ മനുഷ്യപ്രേരിതമായിട്ടുള്ള വനനശീകരണവും ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് അതിശൈത്യം അനുഭവപ്പെടുന്ന തുന്ദ്ര മേഖലയിലെ കാലാവസ്ഥ, ജീവിതം, സാമ്പത്തിക പ്രവർത്തനങ്ങളെയൊക്കെ കുറിച്ചാണ്. അത് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.